കുടുംബശ്രീ സി ഡി എസുകളെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനതലത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ട് നഗര സി ഡി എസുകളിൽ കുടുംബശ്രീ സംസ്ഥാന മിഷൻ നടപ്പിലാക്കുന്ന ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള സിഡിഎസ് എ ഡിഎസ് തല പരിശീലനം ചാലക്കുടി നഗരസഭയിൽ പൂർത്തിയായി. കുടുംബശ്രീയുടെ മധ്യതല സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്തെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത പതിനെട്ട് സി ഡി എസുകളിൽ ഒന്നായി ചാലക്കുടി നഗരസഭ സി ഡി എസിനെ തെരഞ്ഞെടുത്തതിനെ തുടർന്നാണ് മുപ്പത്താറ് അംഗ സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾക്കും മുന്നൂറ്റി തൊണ്ണൂറ്റാറ് അംഗങ്ങൾ ഉൾപ്പെടുന്ന എ ഡി എസ് ഭരണസമിതിക്കും പരിശീലനം നടത്തിയത്.
സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾക്ക് മൂന്ന് ദിവസം നെടുമ്പാശ്ശേരിയിലായിരുന്നു പരിശീലനം. മുപ്പത്തിയാറ് വാർഡ് തല എ ഡി എസ് കമ്മിറ്റി അംഗങ്ങൾക്ക് ദ്വിദിന പരിശീലനം ചാലക്കുടിയിലും പൂർത്തിയാക്കി. ചലനം പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ നിർവഹിച്ചു. സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ ബീന ആനമങ്ങാട് ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിനെക്കുറിച്ച് വിശദീകരിച്ചു. ആറുമാസക്കാലത്തേക്ക് കുടുംബശ്രീ സംസ്ഥാന മിഷൻ ഒരു മെന്ററെ ചാലക്കുടി സി ഡി എസിൽ നിയമിച്ചുകൊണ്ടാണ് എം സി ജിയുടെ പിന്തുണയോടെ സി ഡി എസിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള സപ്പോർട്ട് ചെയ്തു വരുന്നത്. സംസ്ഥാനത്തെ സി ഡി എസുകളിൽ ചാലക്കുടിയെ ഒന്നാമതെത്തിച്ച് മികവിന്റെ കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് മെന്റർ റസിയ മമ്പാട് പറഞ്ഞു. ഓരോ വാർഡുകളിൽ കൗൺസിലർമാരും അതാത് ബാച്ചുകളിലെ പരിശീലനത്തിൽ പങ്കെടുത്തു. കുടുംബശ്രീ സംസ്ഥാനതല പരിശീലന ടീം അംഗങ്ങളായ സിന്ധു കണ്ണൂർ, കുമാരി കോട്ടയം എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. മൂന്ന് മാസ കാലയളവിലേക്കുള്ള പ്രവർത്തന പ്ലാൻ തയ്യാറാക്കി. C D S chairperson Subi Shaji, vice chairperson Jomol Babu, ഉപസമിതി കൺവീനർമാർ, ഇന്റേണൽ റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങൾ, accountant, member secretary, city mission manager എന്നിവർ പങ്കെടുത്തു. ചാലക്കുടി സി ഡി എസിന് I S O certification ലഭിക്കുന്നതിനുള്ള നടപടികളും പൂർത്തിയായി വരികയാണ്. Media time, Chalakudy.